പട്ടാ ഗേൾസുമായിട്ടൊക്കെ ഇനി റീയൂണിയന് സാധ്യതയുണ്ടോ?
ഞാനതിനെപ്പറ്റി തീരുമാനിച്ചിട്ടില്ല.
ശൈത്യ വിളിച്ചിരുന്നോ?
വേറെ എന്തെങ്കിലും ചോദിക്കണ്ട.
അസോസിയേഷൻ.
Anumol bigboss ഹൗസിലേക്ക് പോയത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ പുതിയ ഫ്രണ്ട്സിനെ അതിനകത്തുനിന്ന് ഉണ്ടാക്കി ആ ഫ്രണ്ട്സിനെയൊക്കെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് ചായയും കടിയും കൊടുക്കാനൊന്നും അല്ല. അനുമോൾ ആ ചെയ്ത അല്ലെങ്കിൽ അനുമോളുടെ ആ ഒരു നയം കാശുണ്ടാക്കാൻ അകത്ത് പോയതിനോട് ഞാൻ 100% യോജിക്കുന്നു. അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് കുറ്റം പറയാനൊന്നും ഇല്ല കേട്ടോ. കാരണം കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ അതിനകത്തേക്ക് പോകേണ്ടത്. അല്ലാതെ പുതിയ സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അതിനകത്തോട്ട് പോകുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഒരു ഗെയിം, ഒരു റിയാലിറ്റി ഷോയാണ്, മനസ്സിലായില്ലേ? അപ്പൊ അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് എയിം, അതിനകത്ത് പോകുന്ന ആൾക്കാരുടെ ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ് തന്നെ ആയിരിക്കണം അവിടെ. ഞാൻ അതിനോടേ യോജിക്കുള്ളൂ. എന്താണെങ്കിലും അനുമോള് ഇപ്പോൾ bigboss ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി ഇത്രയും ദിവസമായി ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നില്ല, പക്ഷെ ഇനാഗുറേഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ദേ പുറത്തേക്കും ഒക്കെ പോവാന്ന് കേൾക്കുന്നു. നല്ല കാര്യം, നല്ല കാര്യം. കുറെ ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടു, അല്ലെങ്കിൽ അനുമോളുടെ വീട്ടുകാരും അനുമോളും ഒക്കെ തന്നെ പറയുന്നുണ്ട്, അതായത് ഒരുപാട് കഷ്ടതയിൽ നിന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കാനുള്ള ത്വര ഒരു തെറ്റുമില്ല കേട്ടോ അതിനകത്തൊക്കെ. അതൊക്കെ വേണം. അവസാനം ഈ സുഹൃത്തുക്കളൊക്കെ കാണും, ഇല്ലാന്നൊന്നുമല്ല. പക്ഷേ കാശില്ലാതെ ഒരു സുഹൃത്ത് നമ്മളെ എത്ര നാൾ നോക്കും? ഒരു മാസം, 2 മാസം, ഒരു വർഷം എടുത്തു. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സുഹൃത്തും നമ്മളെ എടുത്ത് തല വെച്ചോണ്ട് നടക്കത്തില്ല നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിൽ. മനസ്സിലായില്ലേ? അനുഭവം കൊണ്ട് പറയുക, പിടികിട്ടിയോ? അതുകൊണ്ട് തന്നെ കാശ് അത്യാവശ്യമാണോ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. അപ്പൊ അനുമോൾ അതിന്റെ പുറകെ ഓടുന്നുണ്ടെങ്കിൽ എനിക്ക് അതിനകത്ത് തെറ്റൊന്നും പറയാനില്ല കേട്ടോ. ഈ പൈസയുടെ പുറകിൽ ഓടുന്നതിന്റെ ഇടയ്ക്ക് അനുമോൾ അത്യാവശ്യം ഓൺലൈൻ മീഡിയക്കൊക്കെ ചെറിയ ചെറിയ ബൈറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോള് ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓൺലൈൻ മീഡിയയ്ക്ക് ബൈറ്റ് കൊടുത്തപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്. നമ്മുടെ കട്ടപ്പയെ പറ്റി, പാട്ട ഗേൾസിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഒരുപാട് ക്ലിപ്പുകൾ വരുന്നുണ്ടല്ലോ, അപ്പൊ നിങ്ങൾ മിസ്സാക്കി കാണും എന്തെങ്കിലുമൊക്കെ. അപ്പൊ ഇങ്ങനെ ശൈത്യയെ പറ്റി ചോദിക്കുന്നുണ്ട്, ശൈത്യയെ പറ്റിയൊക്കെ അനുമോള് സംസാരിക്കുന്നുണ്ട്, പാട്ട ഗേൾസിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കേൾക്കാം. പിന്നെ നമ്മുടെ ബിൻസിക്ക് ഒരു പണിയില്ല. ഇതിനൊക്കെ ആരാണ് ഈ ഇന്റർവ്യൂവിന് എന്തൊക്കെയാ വന്നിരുന്ന് പറയുന്നത്? ഞാൻ കേൾപ്പിച്ചു തരാം. അതിന് മുമ്പ് അനുമോക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കുക. എന്നിട്ട് നമുക്ക് ബിൻസിയുടെയിലേക്കൊക്കെ പോവാം. ബിൻസിയിലേക്ക് നിങ്ങൾ അത് കണ്ടേ പറ്റുള്ളൂ. ആ ക്ലിപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്ലിപ്പാണ്. ഇനി എവിടെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചിന് കല്ലേറല്ല, വല്ല ചാണകേറും കിട്ടും. മനസ്സിലായില്ലേ? ഈ തോറ്റ് കഴിയുമ്പോൾ ഒരു ഫ്രസ്ട്രേഷൻ, അല്ലെങ്കിൽ ഒന്നുമല്ലാതെ അതിനകത്ത് ഇറങ്ങി പോന്നു കഴിഞ്ഞപ്പോൾ ഈ നാക്കുകൊണ്ട് കുറച്ച് ഓൺലൈൻ മീഡിയക്കാർ വിളിച്ചിരുത്തുന്നുണ്ട് ഇന്റർവ്യൂവിന്, നാക്കുള്ളത് കൊണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ അങ്ങ് കയറി അങ്ങ് മറ്റുള്ളവരെയൊക്കെ അങ്ങ് ഇല്ലാതാക്കി കളയുന്ന ആ ഒരു പരിപാടി നമ്മൾ പോലും അതൊരു പരിധിക്കുള്ളിൽ ചെയ്യാറില്ല. അപ്പൊ പിന്നെ നിങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്ന പല കണ്ടസ്റ്റൻസും പറയുന്നത് ഞാൻ കേട്ടു, ഈ അകത്തുള്ള കണ്ടസ്റ്റൻസിനെ പറ്റി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ PR ചെയ്ത് ബൂസ്റ്റ് ചെയ്യുമ്പോൾ അപ്പുറം നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ താഴ്ത്തരുത് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഇത് അതിനകത്തുള്ളൊരു കണ്ടസ്റ്റന്റ് തന്നെ പറയുന്ന ആ മസ്താനിയെ പറ്റിയൊക്കെ പറയുന്ന കേൾക്കണം ഈ പെണ്ണുപിള്ള. എന്തിന്? കഴിഞ്ഞില്ലേ ഗെയിം? നിങ്ങൾ ആദ്യമേ ഇതൊന്ന് കണ്ടേ, എന്നിട്ട് നമുക്ക് അതിലേക്കൊക്കെ പോവാം.
ഗേൾസായിട്ടൊക്കെ ഇനി റീയൂണിയന് സാധ്യതയുണ്ടോ?
ഞാൻ അതിനെപ്പറ്റി തീരുമാനിച്ചിട്ടില്ല.
വിരോധം എല്ലാവരോടും.
ഇല്ല, എല്ലാവരും ആരുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കുന്നു. പിന്നെ ഞാൻ എൻ്റെ വഴി കൂടെ ഇങ്ങനെ പോകുന്നു പ്രോഗ്രാമും കാര്യങ്ങളായിട്ട്.
അപ്പൊ ഇനി ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
ഒന്നുമില്ല, സിനിമ ചെയ്യാനാണ് ഏറ്റവും വലിയ ആഗ്രഹം.
സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം.
അതിന് വരിക, നല്ലത് വരികയാണെങ്കിൽ അത് ചെയ്യും, അത്രയേ ഉള്ളൂ.
ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ഒരുപാട് പേർക്ക് സിനിമയിൽ അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി അനുമോൾക്കും കിട്ടണം.
ആ, അപ്പം കിട്ടട്ടെ, കിട്ടണം, എല്ലാവർക്കും കിട്ടണം.
അപ്പോൾ പ്രോഗ്രാംസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ പാട്ടാ ഗേൾസിന്റെ ഒരു റീയൂണിയൻ, അവരുമായിട്ട് അവരുടെ വീട്ടിൽ പോയി ചായ കുടിക്കുക, ഉമ്മ കൊടുക്കുക, എന്ത് കാര്യത്തിന്? അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് തന്നെ ഒരു റിയാലിറ്റി ഷോയാണ്. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അതിനകത്തുള്ള ബന്ധങ്ങൾ വേണമെങ്കിൽ അത് ഡിപ്പെൻഡ്സ് ഓൺ പീപ്പിൾ ആണ്. അവർക്ക് ഇറങ്ങിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ രണ്ട് കൂട്ടർക്കും, ഇപ്പൊ ആദിലയ്ക്കും നൂറയ്ക്കും അനുമോക്കും മൂന്ന് പേർക്കും തോന്നണം. അല്ലാതെ ആദിലയ്ക്കും നൂറയ്ക്കും തോന്നി അനുമോളോട് കമ്പനി വേണമെന്ന് വെച്ചിട്ട് അനുമോക്ക് ധരിച്ച് തോന്നിയില്ലെങ്കിൽ പോയി കമ്പനി കൂടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ അനുമോക്ക് കമ്പനി വേണമെന്ന് തോന്നി, പക്ഷെ അവർക്ക് കമ്പനി താല്പര്യമില്ലെങ്കിൽ വേണ്ട. അതിനെ അങ്ങനെ ഈസി പീസി ആയിട്ട് അങ്ങ് എടുത്ത് വിടണം. അല്ലാതെ വലിയ ഇന്ന് മറ്റേ ഇമോഷൻ ഒന്നും വലിയ കാര്യമൊന്നും ഇല്ലടോ. ഇന്ന് ഫ്രണ്ട്ഷിപ്പുകൾക്ക് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു റിയാലിറ്റി ഷോയിൽ 100 ദിവസം നിന്നതിൻ്റെ പുറത്ത് ജീവിതകാലം മൊത്തം അങ്ങ് ഉമ്മ ഉമ്മ വെച്ചിട്ടുള്ള സുഹൃത്തുക്കളാവണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോളുടെ ഒരു ഗെയിം അല്ലെങ്കിൽ അനുമോളുടെ ഒരു മൈൻഡ് സെറ്റ് എന്താന്ന് ഈ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഈ ബൈറ്റിൽ നിന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അതായത് അനുമോൾക്ക് വേണ്ടിയിരുന്നത് അതിനകത്ത് പോവുക, വിന്നർ ആവുക, കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് എത്തിക്കുക. അതായത് പുള്ളിയെ തന്നെ, അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയെ തന്നെ കുറച്ചുകൂടെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുക, ഇനാഗുറേഷൻസ് വരിക, കുറച്ച് കാശുണ്ടാക്കുക, ഇതൊക്കെയായിരുന്നു അവർക്ക് വേണ്ടത്. ഞാനൊരിക്കലും അതിന് കുറ്റം പറയത്തില്ല. അതാണല്ലോ അറ്റ് ലാസ്റ്റ് അതാണ് ഏറ്റവും വേണ്ടത്. അത് അവർക്ക് കിട്ടി, നല്ല കാര്യം. അവരുടെ ജീവിതത്തിൽ നല്ല മുന്നേറ്റങ്ങൾ ഉണ്ടാവട്ടെ. അല്ലാതെ മുടിഞ്ഞു പോകാനൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിൻ്റെയൊക്കെ ആവശ്യം എന്താ? ഒരാവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അടുത്തൊരു ക്ലിപ്പ്, ശൈത്യയെപ്പറ്റി ചോദിക്കുമ്പം അനുമോളുടെ മുഖത്ത് വരുന്ന ആ ഒരു പുഞ്ചിരി നിങ്ങൾക്ക് കാണണ്ടേ? കണ്ടോ? എന്നിട്ട് അനുമോൾ പറയുന്നത് എന്താണെന്ന് കൂടെ കേട്ടോ.
ബിഗ് ബോസ് ആണോ?
ആ.
ഇല്ല, ആരും വിളിച്ചു. ഞാൻ അല്ലാതെ എന്റെ ഫ്രണ്ട്സാ പറഞ്ഞത്.
നിങ്ങൾ മീറ്റപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഞാൻ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല, ഇതുവരെ എന്നെ പറ്റി സംസാരിച്ചിട്ട് കൂടിയില്ല.
ഓക്കെ.
അബി വിളിക്കുന്നുണ്ട്, അഭിലാഷ്, പിന്നെ അനിലേട്ടൻ അഭിലാഷ്, പിന്നെ വേറെ ആരാ? ഈ പ്രവീൺ,
ശൈത്യ വിളിച്ചിരുന്നോ?
വേറെ എന്തെങ്കിലും ചോദിക്കണ്ട, എല്ലാം കൂടെ ഞാൻ പറയുന്നില്ല കേട്ടോ.
അസോസിയേഷനിലൊക്കെ നിങ്ങളുടെ അസോസിയേഷനിലൊക്കെ മെമ്പർ ആവോ?
എന്തിന്
ഈ അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ ബിഗ് ബോസിന്റെ.
ആണോ? അതൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടോ? അറിയത്തില്ല, എനിക്കറിയില്ല കേട്ടോ അതിനെ പറ്റി.
പക്ഷെ അതിലാരുമില്ല.
അനുമോളോട് വ്യക്തിപരമായിട്ട് ആരെങ്കിലും ദേഷ്യമുണ്ട് ഈ ബിഗ് ബോസിന്റെ ഉള്ളിലല്ലോ ഗെയിമിൽ?
ഇല്ല, ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ, എല്ലാരും പാവങ്ങളാ.
ശൈത്യയുടെ പേരേ അനുമോക്ക് കേൾക്കണ്ട. അല്ല, അനുമോളെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ലടേ. പിന്നെ അനുമോള് നല്ല രീതിയിൽ അതിനെ ഹാൻഡിൽ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. സാധാരണ എന്തെങ്കിലുമൊക്കെ അനുമോക്ക് ഒരു കൊട്ട് വേണമെങ്കിൽ കൊടുക്കാം, വീണ്ടും ബുള്ളിങ്ങിലേക്ക് തട്ടിവിടാം. പക്ഷെ അനുമോൾ ഇറങ്ങിയിട്ട് ആ ഒരു കാര്യം അത് അനുമോളെ സമ്മതിക്കണം. അനുമോൾ ഒരാളുടെ പേരും പറഞ്ഞ് ആരെയും ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്ന ഒരു പ്രവൃത്തി അനുമോളുടെ സൈഡിൽ നിന്ന് ഇതുവരെയായിട്ടും ഞാൻ കണ്ടിട്ടില്ല. ഉള്ളതുള്ളതുപോലെ പറയണമല്ലോ, ഞാൻ കണ്ടിട്ടില്ല. ആരെയും പിടിച്ച് അവരായിട്ടൊരു ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇപ്പൊ ശൈത്യയുടെ കേസാണെങ്കിൽ ചോദിക്കുമ്പോൾ പോലും പറയുന്നത് എന്താണെന്ന് കേട്ടല്ലോ, എന്തിനാ ചേട്ടാ വേറെ ചോദ്യം ചോദിക്കുക, അത്രേ ഉള്ളൂ. സംസാരിക്കാൻ പോലും താല്പര്യമില്ല, ഒരു പുച്ഛമായിരിക്കും. പിന്നെ ശൈത്യക്കുട്ടി മറ്റേ വാരണാസിയിൽ മറ്റേ ഏതോ ഒരു ഡ്രസ്സ് കടയിൽ തുണിയൊക്കെ എടുത്തിങ്ങനെ നിൽക്കുന്നു, വല്ല കൊളാബു ആണോ ആർക്കറിയാം. വേറെ ഏതോ ഒരു ചേട്ടനാ ഇട്ടേക്കുന്നത്. അതോ ഇനി നാട് വിട്ട് അവിടെ പോയി തുണിക്കച്ചവടം തുടങ്ങിയോ എനിക്കറിയാൻ പാടില്ല. വേണമെങ്കിൽ ഇനി അതൊക്കെ നടക്കത്തുള്ളൂ. ഈ bigboss കഴിഞ്ഞതിന് ശേഷം ചേച്ചി നാട്ടിലെത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെന്നൈയിൽ നിന്ന് അതുവഴി വിട്ടതാന്നാ തോന്നുന്നത്. എങ്ങനെ നാട്ടിൽ വരും, അല്ലെ എങ്ങനെ എയർപോർട്ടിൽ വന്നിറങ്ങും? കൂക്കി വിളികളോടെ ആയിരിക്കും ചിലപ്പോ പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. എനിക്കങ്ങനെയാ തോന്നുന്നത്. കാരണം അതുപോലുള്ള പരിപാടികളല്ലേ കുട്ടി കാണിച്ചത്. അതുപോലുള്ള ഫിനാലെ ദിവസം ഇത്രയും ധാർഷ്ട്യം കാണിച്ചൊരു വ്യക്തി ഉണ്ടായിട്ടുണ്ടോ bigboss ചരിത്രത്തിൽ? എനിക്കറിയത്തില്ല. പിന്നെ ശൈത്യക്ക് മുൻ പരിചയം ഉള്ളത് കൊണ്ട് തന്നെ ഫിനാലെ ദിവസങ്ങളിലെ ഇത് കാണിക്കത്തുള്ളൂ. ഏത് മനസ്സിലായല്ലോ, കണ്ടിട്ടുണ്ടല്ലോ പഴയ വീഡിയോ ഒക്കെ. വീണ്ടും ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ഇനി ബിൻസിമോള്, നിങ്ങളിത് കേക്ക്, എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കും ഇതിനെന്താ പ്രശ്നം. ഇതൊന്ന് കേട്ടു നോക്കിക്കേ.
സ്ലോ മോഷൻ ഒരു സാധനമൊക്കെ പിടിച്ച് സാഡ് BGM ഒക്കെ ഇട്ട് റീൽ എഡിറ്റ് ചെയ്യാൻ മസ്താനിക്ക് അവിടെ ഒരു നല്ലൊരു PR team ഉണ്ടായിരുന്നു എന്നുള്ള സത്യം പുറത്ത് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഓൺലൈൻ മീഡിയാസിലെ ചേട്ടന്മാർ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. രണ്ടുപേരെൻ്റെ അടുത്ത് പറഞ്ഞു, ബിൻസി മസ്താനിക്ക് നല്ല PR ഉണ്ടായിരുന്നു, എന്തെങ്കിലും കൊടുത്തിട്ട് പോവായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചല്ലല്ലോ അകത്തേക്ക് ചെന്നത്. അത് കാരണം എനിക്ക് അങ്ങനത്തെ ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്റെ പേജ് ഹാൻഡിൽ ചെയ്തത് എന്റെ അനിയത്തിയാണ്.
എൻ്റെ പൊന്നുമോളെ, എന്താ നിന്റെ പ്രശ്നം? എല്ലാവരുടെയും നെഞ്ചത്തോട്ട് PR വെച്ചങ്ങോട്ട് കൊടുക്കുക, അതാണ് കുഞ്ഞിൻ്റെ പ്രശ്നം. അത് മാത്രമാണ്. അനുമോൾക്ക് PR okay പോട്ടെ. മസ്താനിയുടെ കേസിൽ PR ഒക്കെ കൊണ്ടുവരണ്ട. മസ്താനിക്കും PR ഉണ്ടായിരുന്നു. അത് എനിക്കറിയത്തില്ല കേട്ടോ. മസ്താനിക്ക് ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ, മസ്താനി ഒരു മെയിൻ ചാനലിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സോ അവരുടെ ഭാഗത്തു നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് കൂടാതെ ഓൺലൈൻ മീഡിയക്കാർ ചെറിയ രീതിയിലുണ്ടായിരുന്നു. അല്ലാതെ ഒരു PR team ഏറ്റെടുത്ത് മസ്താനിയുടെ വീഡിയോ കട്ട് ചെയ്ത് ബൂസ്റ്റ് ചെയ്യിപ്പിച്ച് ഞാനത് കണ്ടിട്ടില്ല. അങ്ങനെ ചെയ്യാനും മാത്രം പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല മസ്താനിയുടെ ഭാഗത്തു നിന്ന്. പിടികിട്ടിയില്ലേ? മസ്താനി ചെയ്തതൊക്കെ മസ്താനി മറ്റേ കുഴി തോണ്ടിയിട്ട് അതിനകത്ത് കയറി മണ്ണിട്ട് മൂടുന്ന പരിപാടിയായിരുന്നു മസ്താനി ചെയ്തത്. ആ മസ്താനിക്ക് എന്ത് PR വെച്ച് ചെയ്തെന്നാ ഈ ചേച്ചി പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടാഴ്ച കൊണ്ട് ബിൻസിമോൾ എന്തുകൊണ്ട് ഇറങ്ങി വന്നേ? ബിൻസിമോൾ ഒന്നും കാണിച്ചില്ല അതിനകത്ത്, മനസ്സിലായില്ലേ? ഒന്നും കാണിച്ചിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കാണിച്ചാലല്ലേ ആർക്കെങ്കിലുമൊക്കെ വീഡിയോ കട്ട് ചെയ്തെടുത്തിട്ട് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ ബിൻസിമോളെ. നെവിന്റെ, എൻ്റെ അറിവിൽ നെവിൻ ഒരു PR ഇല്ല, ഒന്നുമില്ല. നെവിൻ എന്തോരം ഫാൻസ് പേജുകൾ വന്നു, എന്തുകൊണ്ടാ വന്നേ? അതെന്താ ബിൻസിമോൾ അതൊന്നും കാണുന്നില്ലേ? എന്തുകൊണ്ടാ വന്നത്? അയാൾ അതിനകത്ത് നല്ല രീതിയിൽ ഗെയിം കളിച്ചു. അങ്ങനെ നന്നായിട്ട് ഗെയിം കളിക്കുന്നവർ PR ഒന്നും കൊടുക്കണ്ട, അവർക്ക് ഇഷ്ടം പോലെ ഫാൻസ് വരും, അവർ തന്നെ വീഡിയോ കട്ട് ചെയ്ത് ഇട്ടങ്ങ് ബൂസ്റ്റ് ചെയ്തോളും. അറ്റ്ലീസ്റ്റ് ഈ സീസണിലെ എല്ലാവരും PR-നെ മാത്രം കുറ്റം പറയുമ്പോൾ ജസ്റ്റ് ഇപ്പുറത്തേക്ക് നെവിനെ ഒന്ന് നോക്കുക. നെവിനെ മാത്രം നോക്കിയാൽ മതി നിങ്ങൾ.
ഒരു PR ഇല്ലാതെയും അതിനകത്ത് നിൽക്കാനൊക്കെ പറ്റും, മനസ്സിലായോ? കപ്പ് ചിലപ്പോൾ കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, നിൽക്കാൻ പറ്റും, ഫൈനൽ 5 വരെ എത്താൻ പറ്റും. അത് നെവിൻ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബിൻസി ഒന്ന് മനസ്സിലാക്കേണ്ടത്. ബിൻസി ഒരു മാങ്ങാണ്ടി അതിനകത്ത് കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ആദ്യമേ ഇങ്ങ് പുറത്തു പോയത്. പിന്നെ ഓക്കെ, നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, അതുകൊണ്ട് തള്ളി തള്ളി നിൽക്കാം. പക്ഷെ ജനങ്ങൾ പൊട്ടന്മാരാണെന്ന് ബിൻസി ഒരിക്കലും വിചാരിക്കരുത്, മനസ്സിലായല്ലേ? മസ്താനിയുടെയൊക്കെ തലയിലോട്ട് ഈ PR കൊണ്ട് എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടുകാർ നിങ്ങളെ തെറി പറയത്തുള്ളൂ, വീണ്ടും നിങ്ങൾക്ക് അസൂയാണെന്ന് തന്നെ പറയത്തുള്ളൂ. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ഇത്രയ്ക്ക് എന്തിന്റെ പ്രശ്നമാണ് ചേച്ചിക്ക്? ഇനിയും വേറൊരു ഒരു മുതല് ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടപ്പോൾ പൊളി. മറ്റേ ഈ എന്താണ് സ്ത്രീ കാർഡ് ഇറക്കത്തില്ലേ ബിഗ് ബോസ് അകത്ത് സീസണിന്റെ അകത്ത് ഇറക്കിയതിനെക്കാട്ടിലും വലിയൊരു സ്ത്രീ കാർഡ് ഇവിടെ ഒരാൾ ഇറക്കുന്നുണ്ട്. ഈ ഐറ്റത്തിനെ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയായിരിക്കും. ഇതിനെന്തിന്റെ സോക്കേടാന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇതൊന്ന് കേക്ക്, എന്നിട്ട് ബാക്കി ഇത് കേൾക്കുമ്പോൾ തന്നെ ഇട്ടിട്ട് പോലെ മൊത്തം കേട്ടോണേ, കാരണം നിങ്ങൾക്ക് ദേഷ്യം വരും ഈ സാധനത്തിനെ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ. കാരണം അതുപോലത്തെ വർത്താനങ്ങളാണ് ഇത് കഴിഞ്ഞ സീസണിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്ന് കണ്ടു,
ഒരു പെണ്ണ് PR ചെയ്യുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. പക്ഷേ ആൾക്കാർ പല പല പറയും. ആ സെയിം കാര്യം ജിന്റോ ചേട്ടന്റെ കാര്യത്തിൽ പറഞ്ഞു, പറഞ്ഞിട്ടില്ലല്ലോ. Why? പെണ്ണുങ്ങളാണ് മാത്രം അങ്ങനെ പറയും, ആണുങ്ങൾ ചെയ്തിട്ടില്ല ഒന്നുമില്ല അല്ലേ? അതാണ് നമ്മളുടെ മനസ്സിലുള്ള തെറ്റ്. ഒരു പെണ്ണ് PR ചെയ്യുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. പക്ഷേ ഒരു ആണ് PR ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റില്ല. ആ കാര്യത്തിൽ അർജുൻ PR ചെയ്തിട്ടുണ്ടായി, ജിന്റോ ചേട്ടൻ PR ചെയ്തിട്ടുണ്ടായി. അതിന് എത്ര വിവരം, എത്ര വിസാരം, എത്ര കോൺട്രവേഴ്സി എന്താ ആവില്ലത്തെ?
ഈ പെണ്ണ് PR ചെയ്യുന്നത് കുറ്റമാണെന്ന് ആരെങ്കിലും ഇവിടെ പറഞ്ഞോ? ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? എനിക്കറിയാൻ പാടില്ല. പിന്നെ ഈ ആന്റി എന്തോ ഈ പറയുന്നേ? ഇപ്പൊ ജിന്റോ ചേട്ടനാണ് പ്രശ്നം. ജിന്റോ ചേട്ടനുമായിട്ട് ഇപ്പൊ എന്തോ അടിച്ചു പിരിഞ്ഞെന്ന് തോന്നുന്നു. ജിന്റോ ചേട്ടൻ വലിയ മൈൻഡൊന്നും ചെയ്യത്തില്ലായിരിക്കും, അതുകൊണ്ടാണ് ഇപ്പൊ ജിന്റോ ചേട്ടനെ വെച്ചിട്ട് കളിക്കുന്നത്. ജിന്റോ ചേട്ടൻ PR ചെയ്തപ്പോ ജിന്റോ ചേട്ടനെ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. ഈ കൊച്ച് ചെയ്തപ്പോ ഈ കൊച്ചനെ എല്ലാവരും പറയുന്നല്ലോ. ജിന്റോ ചേട്ടൻ PR ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയതേ ഇപ്പൊ നാട്ടുകാരുടെ നല്ല ഊക്കം മേടിച്ചോണ്ടിരിപ്പുണ്ട്, മനസ്സിലായില്ലേ? നല്ല ഊക്കാണ് ഇപ്പൊ ജിന്റോ ചേട്ടന് ഓൺലൈനിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ലൈക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്ന് കുട്ടമ്പിള്ള അതൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായില്ലേ? ഈ വെറുതെ വന്ന ആവശ്യമില്ലാതെ എന്തെങ്കിലും ഒരു തല കാണിക്കാൻ ഒരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കയറി എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സ്ത്രീകളെ മാത്രമേ പറയുന്നുള്ളൂ, സ്ത്രീകളെ മാത്രമേ. എൻ്റെ പൊന്ന് ആൻറ്റി, ഈ സാധനം വിട്. എന്ത് കേട്ടാലും സ്ത്രീ സ്ത്രീ സ്ത്രീ, അത് ആ സാധനം എടുത്ത് മാറ്റിക്കള. അതൊക്കെ അത് കഴിഞ്ഞു അതിൻ്റെ കാലം, മനസ്സിലായില്ലേ? പണ്ടൊരു സമയം ഉണ്ടായിരുന്നു എല്ലാവർക്കും പുരുഷന്മാർക്ക് മാത്രം മറ്റേ ഇത് കൊടുക്കുന്നത്, അത് കഴിഞ്ഞ് സ്ത്രീകൾക്ക് മാത്രം മുൻഗണന ഇപ്പോഴും ഉണ്ട്. ആ സാഹചര്യത്തിൽ നിൽക്കുന്ന സ്ഥലത്താണ് വന്നിട്ട് പറയുന്നത് സ്ത്രീ ആയതുകൊണ്ടാണ്, സ്ത്രീ ആയതുകൊണ്ടാണ് PR-ന്റെ പേരും പറഞ്ഞ്. ഇവിടെ ആരും സ്ത്രീ എന്ന് പറഞ്ഞ് ആ പെണ്ണിന്റെ പുറകെ നടന്ന് ഒന്നും ചെയ്യുന്ന ഞാൻ കാണുന്നില്ല. പിടികിട്ടിയോ? ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാൻ. ബാക്കി നിങ്ങൾ പറ പ്രേക്ഷകരെ, എനിക്ക് പറയാനുള്ള പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യ്. കൂടാതെ എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.